Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഈദ് സ്പെഷ്യലായിട്ടുള്ള മൊഹബത്ത് കാ സർബത്താണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ എങ്ങനെയാണ് തണ്ണിമത്തൻ കൊണ്ട് വെറൈറ്റി ആയിട്ട് മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം നമുക്ക് ഈ തണ്ണിമത്തൻ ഒന്ന് രണ്ടായിട്ട് മുറിക്കാം. അങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് നമുക്ക് ജെല്ല് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിങ്ങനെ ഇതിൽ നിന്ന് കോരിയെടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാം. എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ട നമുക്കൊരു കഷ്ണം, ഇതിൻ്റെ ഒരു പകുതി കഷ്ണം ബീട്രൂട്ടാണ് ഇങ്ങനെ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ തന്നെ ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഒരു രണ്ട് സ്പൂണോളം, രണ്ടോ രണ്ടര സ്പൂണോ സ്പൂണോളം പഞ്ചസാര മതിയാകും. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ, നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇത് അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഡിങ്ങിലേക്ക് സെറ്റ് ചെയ്യാനുള്ള പ്രക്രിയകൾ ചെയ്യാം. അതിനായി വേണ്ടത് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച്. പിന്നെ ഇത്തിരി ചൈന ഗ്രാസ് നമുക്ക് ഇങ്ങനെ പൊടിച്ചിടാം.
അപ്പോൾ നമ്മൾ ഇച്ചിരി കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പഞ്ചസാരയും കൂടി ഇട്ട് തിളപ്പിച്ചിട്ട് വരാം. അപ്പോൾ അത് നമുക്ക് ഒരു ഇതുപോലെ തന്നെ ഒരു രണ്ടര സ്പൂണ് പഞ്ചസാര ഇടാം. നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. അങ്ങനെ നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് വെള്ളം പഞ്ചസാര ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ നമ്മൾ ചൈന ഗ്രാസിൻ്റെ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചെടുത്ത ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് പുഡിങ്ങാക്കി മാറ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെയുള്ളൊരു പുഡിങ്ങാണ് നമുക്ക് ഇതിൽ മെയിനായിട്ടും വേണ്ടത്. നമുക്കിത് തണുപ്പിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള തണ്ണിമത്തൻ കൂടെ ഇതുപോലെ നമുക്ക് സ്കൂപ്പ് ചെയ്ത് വെട്ടി സ്കൂപ്പ് സ്കൂപ്പ് ചെയ്ത് എടുക്കാം. എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടിച്ചെടുക്കാം. അടിക്കാനായിട്ട് നമുക്ക് ഇത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നമുക്ക് നല്ല മധുരമുള്ള ഇതാണെങ്കിൽ നമുക്ക് അത്ര പഞ്ചസാര ആവശ്യം വരില്ല. ഇതുപോലെ ഒന്ന് ഒന്നര സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നേകാൽ സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. രണ്ട് ബാച്ചായിട്ട് നമുക്ക് ഇതുപോലെ അടിച്ചിങ്ങനെ ഊറ്റി എടുക്കാം. രണ്ടാമത്തെ ബാച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്കിതുപോലെ ആക്കിയെടുക്കാം. അങ്ങനെ ജ്യൂസ് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പുഡിങ് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതിനെ സ്ക്വയർ സ്ക്വയറായിട്ട് ക്യൂബുകളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം.
നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ പുഡിങ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പുഡിങ് സെറ്റ് ആയിട്ടുണ്ട്. ഈ രീതിക്ക് നമുക്ക് ചൈന ഗ്രാസ് വെച്ചിട്ട് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് വെച്ച് ചെയ്യുമ്പോൾ ഒന്ന് സോക്ക് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ സോക്ക് ചെയ്തിട്ട് അത് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തണ്ണിമത്തൻ്റെ നീര് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് തിളപ്പിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് പുറമെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കൊന്ന് ചില്ല് ചെയ്തെടുക്കാം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ജെൽസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അതായത് നമുക്ക് ഇങ്ങനത്തെ ഒരു ബൗളെടുക്കാം. അതിലേക്ക് നമ്മുടെ ഒഴിച്ച് വെച്ച് അടിച്ച് വെച്ച നമ്മുടെ തണ്ണിമത്തങ്ങ ജ്യൂസ് ഒഴിക്കാം. അതിലേക്ക് നമ്മുടെ പുഡിങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഫ്രഷ് പാല് നമുക്ക് ഒന്നെങ്കിൽ പാസ്ചറൈസ്ഡ് പാൽ അല്ലെങ്കിൽ ഇതുപോലെ തിളപ്പിച്ച് ആറ്റിയ പാലെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ Mohabath ka Sarbath ready ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി രീതിയിലുള്ള മൊഹബത്ത് കാ സർബത്താണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൽ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന രീതിയിൽ ഞാൻ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കസ്കസ് അല്ല, ചിയ സീഡ്സ് ആണ്. നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്, കസ്കസ് ആണെങ്കിൽ അതിടാം. ഇവിടെ ചിയ സീഡ്സ് ആണ് കിട്ടുന്നത്. അപ്പം ഞാനിതിൽ ചിയ സീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഇളക്കി വെച്ചിരിക്കുക. അങ്ങനെ നമ്മുടെ Mohabath ka Sarbath റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ രീതിക്ക് നമുക്ക് Mohabath ka Sarbath ഉണ്ടാക്കി സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ Mohabath ka Sarbathിൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത് ഒരു സർബത്താണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ ഡയറക്റ്റായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.